അപ്പോൾ വൺസ് അപ്പോൺ ടൈം കൊച്ചി നമുക്ക് ആദ്യം ഈ പറഞ്ഞ പോലെ റാഫിക്കയുടെ സ്ക്രിപ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മളൊരു കോമഡിക്കാണ് പ്രതീക്ഷ. പക്ഷേ ട്രെയിലറൊക്കെ വന്ന ശേഷം ത്രില്ലർ മൂഡ് തന്നെയാണെന്നൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഒരു ഒരു ദിവസം നടക്കുന്ന അങ്ങനെ ഒരു നമുക്കിപ്പോൾ പറയാൻ പറ്റുന്ന എന്താണ് ആ സിനിമയെക്കുറിച്ച്
അതെ അതെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞ പോലെ തന്നെ റാഫി എന്ന് പറയുന്ന റൈറ്ററുടെ ഒരു സ്ക്രിപ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കൊതിച്ചെടുക്കുന്ന സമയത്ത് ഹ്യൂമർ സ്ക്രിപ്റ്റ് തന്നെയാണ് ഞാനും പ്രതീക്ഷിച്ചത്.
പ്രതീക്ഷിച്ചത്? ചോദിച്ചിരുന്നു ഒരു സ്ക്രിപ്റ്റ് വേണമെന്ന് മുമ്പ് ചോദിച്ചിരുന്നു.
പിന്നെ എത്ര പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മൾ റാഫിക്ക ഒരു സ്ക്രിപ്റ്റ് തരും, പിന്നെ ബെന്നി ബി നായരമ്പലം, പിന്നെ ഉദയകൃഷ്ണ, ഇവരൊക്കെ ദിലീപിൻ്റെ ഹിറ്റ് സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ
അതൊക്കെ സംവിധായകനാവുന്നതിന് മുമ്പ് തന്നെ ചോദിച്ചു, അതോ മീൻസ് ഫസ്റ്റ് പടം കഴിഞ്ഞ ശേഷം ചെയ്യ അതാ ചോദിച്ചത് ഫസ്റ്റ് പടത്തിന് വേണ്ടിയിട്ട്.
അല്ല എനിക്ക് സംവിധാനം ചെയ്യാൻ വേണ്ടി, ആ ഫസ്റ്റ് പടത്തിന് വേണ്ടിയിട്ട്.
ആ
ഇപ്പോൾ ഇവരൊക്കെ മറ്റേ സ്ക്രിപ്റ്റ് കിട്ടുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നല്ല പടം ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഈ ചോദിക്കുന്നത്. പിന്നെ റാഫിക്കെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് നമ്മളും പ്രതീക്ഷിക്കുന്നത് ഫുൾ ഒരു ഹ്യൂമർ സ്ക്രിപ്റ്റായിട്ടാണ്. പറഞ്ഞു എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഇതൊരു ഫുൾ ഹ്യൂമറല്ല, എല്ലാം ഉണ്ട്, മിക്സഡ് സംഭവമാണ്, ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് വെച്ചപ്പോൾ ഞാൻ രണ്ട് എനിക്ക് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സൂപ്പർ ഹിറ്റുകൾ നൽകിയിട്ടുള്ള സംവിധായകൻ, റൈറ്റർ ആയിട്ടുള്ള റാഫിഖാനുള്ളൊരു വിശ്വാസം. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ സിനിമ ഷൂട്ട് ചെയ്യണ ഒരു വൺ ലൈൻ മാത്രമേ കേട്ടിട്ടുള്ളൂ. ഫുൾ സ്ക്രിപ്റ്റ് ഫുൾ സ്ക്രിപ്റ്റ് കയ്യിൽ കിട്ടി ഷൂട്ട് ചെയ്ത സിനിമയല്ല ഇത്.
ഷൂട്ട് വരെ
കാരണം നമുക്കുള്ളൊരു വിശ്വാസങ്ങളില്ലേ, ഒരു ഒരു
തുടക്കം മുതൽ അവസാനം വരെ കേട്ടു, കഥയറിയാം, ഇക്കൊക്കെ പ്ലാൻ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം കിട്ടി.
ആ അറിയാം, അതിൻ്റെ ഒരു ഫുൾ ഫുൾ രൂപങ്ങൾ, കഥ ആദ്യം തൊട്ട് അവസാനം വരെ എൻ്റെ അടുത്ത് പറഞ്ഞു. പേപ്പറിലേക്കാക്കി തരുന്നതിന് മുമ്പാണ് ഷൂട്ടിങ്. അതായത് ഓരോ സീൻസ് നമുക്ക് അതാത് ദിവസങ്ങളിൽ സീൻസ് നമുക്ക് തരും. പിന്നെ എനിക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ റൈറ്ററുടെ കയ്യിൽ ഒരു പരിപൂർണമായിട്ടുള്ള, കാരണം ഇവരുടെ എല്ലാവരും സിനിമകൾ അങ്ങനെ. അപ്പോൾ ഞാൻ ദിലീപായിട്ട് സംസാരിച്ചപ്പോൾ ദിലീപ് പറഞ്ഞു ഇങ്ങനെയാണ് ഇവരുടെ ഒരു പാറ്റേൺ ആ ലൊക്കേഷനിൽ.
ലൊക്കേഷനിൽ ഉണ്ടാവുന്നതാണ് കൂടുതൽ.
അപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട് ഇപ്പോൾ ലോഹി സാറ് പത്ത് ദിവസം കൊണ്ട് വേറെ സിനിമയ്ക്ക് ഷൂട്ടിങ്ങിന് പോയിട്ട് ആ സിനിമ നടക്കാതെ വന്നപ്പോൾ ഇരുന്ന പത്ത് ദിവസം കൊണ്ട് എഴുതിയാണ് കിരീടം എന്ന്, അതാ മറ്റേത് ഇത് ഭരതം, അങ്ങനെ കേട്ടിട്ടുണ്ട്.
ഭരതം
അപ്പോൾ ഈ ലെജൻസാണ്, ഈ ലെജൻസിൻ്റെ ഉള്ളോട് അവരോടുള്ള വിശ്വാസം. അപ്പോൾ അങ്ങനെ തുടങ്ങി ത്രില്ലർ മൂഡ് എല്ലാം ഉണ്ട്, ഇടയ്ക്ക് തമാശയുണ്ട്. പിന്നെ ഒരു നമ്മളൊരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ പറയുകയാണെങ്കിൽ ആദ്യം തൊട്ട് അവസാനം വരെ നമുക്ക് ബോറടിക്കാതെ കണ്ടിരിക്കാൻ പറ്റുന്നൊരു സിനിമ. അതിൽ കൂടുതൽ വേറെ അവകാശവാദമൊന്നുമില്ല.
കാസ്റ്റ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നു അർജുനുണ്ട്, പിന്നെ റഫീഖയുടെ മകനുണ്ട്, അടുത്തൊരു തലമുറ അല്ല നിങ്ങളുടെ തന്നെ.
ആ ഞാൻ അടുത്തൊരു തലമുറയെ വെച്ചിട്ട് നമുക്ക് വളരെ രസകരമായിട്ട് കൊള്ളാലേ പരിപാടി എന്ന് പറയുന്ന തരത്തിലുള്ളൊരു കാരണം
പക്ഷേ ഈ പറഞ്ഞ ഈ അർജുനായാലും റഫീഖയുടെ മകനായാലും ചെറുപ്പം മുതൽ നിങ്ങളൊക്കെ കണ്ടിട്ടുള്ള നിങ്ങളുടെ കുട്ടികൾ തന്നെയാണ് അല്ലെ? നിങ്ങളുടെ മുമ്പിൽ വളർന്ന കുട്ടികൾ തന്നെയാണ്.
ആ നമ്മളുടെ മുമ്പിൽ വളർന്ന പിള്ളേരാണ്. പിന്നെ ഈ മുബീനൊക്കെ ഞാൻ കാണുന്നത് വലുതായി കഴിഞ്ഞ ശേഷം എന്നാണ്. കാരണം റാഫിക്കായിട്ടൊക്കെ ഇങ്ങനെ എവിടെയെങ്കിലും ഫംഗ്ഷൻ വെച്ച് കാണുന്നല്ലാണ്ട് വീട്ടിൽ പോയിട്ടുള്ള പരിചയം ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ആണ് വീടുമായിട്ടുള്ള ബന്ധം. പക്ഷേ റാഫിക്കയുടെ മകൻ ഈ നമ്മുടെ ഹീറോ റാഫിക്കയുടെയും ഷാഫിയുടെയും അസിസ്റ്റൻ്റ് അസോസിയേറ്റൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
അഭിനയം പഠിച്ചിട്ടുണ്ട്, പുറത്തുപോയി പഠിച്ചിട്ടുണ്ട്.
അവൻ അവൻ അനുപം ഖേറിൻ്റെ സ്കൂളിൽ പോയിട്ട് അഭിനയം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവനെ കണ്ടിട്ടുണ്ട് ലൊക്കേഷനിലൊക്കെ. അപ്പോൾ ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ട് ഇവനെ ഈ വെയിലും കൊള്ളിച്ച്, കാരണം അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഓട്ടോ ഉണ്ട്, ഇവനെ ഈ വെയിൽ കൊള്ളിച്ച് ഇങ്ങനെ ഓടിക്കുന്നതിനെ കൊണ്ട് നിങ്ങൾക്ക് അഭിനയിപ്പിക്കാൻ പാടില്ലെന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം അങ്ങനെ പെട്ടെന്ന് നമുക്ക് കാണുമ്പോൾ ഒരു സിനിമാ നടൻ എന്ന് പറയുന്നത് ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ മുഖമുള്ള ആൾക്കാണ് സിനിമയിൽ അവസരങ്ങൾ ഏറ്റവും കൂടുതൽ. കാരണം ഈ ചോക്ലേറ്റൊക്കെ മാറിയില്ലേ, ചോക്ലേറ്റൊക്കെ പോയി ഇപ്പോൾ നന്നായിട്ട് അഭിനയിക്കുന്ന ആൾക്ക് ആരാണെങ്കിലും അവനെ ജനം അംഗീകരിക്കും.
ആ പഴയ ആ ഒരു കൺസെപ്റ്റ് പോയി മൊത്തം മാറി.
അല്ലാണ്ട് പഴയ കാലങ്ങളിൽ സിനിമാ നടൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവൻ സിനിമാ നടനെ പോലെ ഇരിക്കുന്നു പറയുമ്പോൾ നമ്മൾ ഒറ്റ വാക്കി പറഞ്ഞ സുന്ദരൻ, നല്ല ഭംഗിയുള്ള ഒരുത്തരെ കാണുമ്പോൾ എടാ നിനക്ക് നല്ല ഭംഗിയുള്ള നിനക്ക് സിനിമയിൽ അഭിനയിച്ചൂടെ എന്ന് പറയും. സുന്ദരനെ കൊണ്ടുപോയി അവിടെ വെറുതെ നിർത്തിയിട്ട് കാര്യമില്ല, സുന്ദരനെ അഭിനയിക്കണ്ടേ.
ആ ഇതൊക്കെ മാറി ഇപ്പം എന്തായാലും.
അത് ആ സിനിമയൊക്കെ പുതിയ പിള്ളേർ പൊളിച്ചെഴുതി. ഇപ്പോൾ അങ്ങനെ ഇന്ന ആളെ അഭിനയിക്കണമെന്നൊന്നുമില്ല, നന്നായിട്ട് അഭിനയിക്കുന്ന ഒരു ഒരു പരിചയമില്ലാത്ത ഒരാൾ വന്ന് തമാശ പറഞ്ഞു. നമുക്ക് നമ്മളുടെയൊക്കെ സിനിമ സങ്കല്പത്തിൽ സ്ക്രിപ്റ്റൊക്കെ കൈ കിട്ടി കഴിയുമ്പോൾ ഈ കോമഡി ഈ ആൾ പറഞ്ഞാൽ ഏക്കും, അല്ലെങ്കിൽ ഇത് കറക്റ്റ് സുരാജിൻ്റെ മീറ്ററാണ് കേട്ടോ, അല്ലെങ്കിൽ ഇത് സലീംകുമാർ കറക്റ്റാണ്. നമ്മളുടെ കൂടെയുള്ള റൈറ്റേഴ്സും അവരുടെ മനസ്സിൽ എഴുതുമ്പോൾ തന്നെ ഉണ്ടാവും ഒരാളുടെ മീറ്റർ വെച്ചിട്ട് എഴുതുള്ളൂ. ഇപ്പോൾ അങ്ങനെ തന്നെയാണ് സിനിമകൾ എഴുതുന്നത്. അപ്പോൾ ആ മീറ്ററിൽ ആ ആളെ തന്നെ കിട്ടുമെന്നാണ് ആദ്യം നോക്കുക. അപ്പോൾ ഇപ്പോൾ അതൊന്നുമില്ല, ഇപ്പോൾ ആളെ കിട്ടിയില്ലെങ്കിൽ വേറെ പുതിയ ആൾ വരും, ഒരുപാടുണ്ട്.
ഓപ്ഷൻസ് ഒരുപാടായി.
ആരെ വേണമെങ്കിലും വെച്ച് ആ ക്യാരക്ടർ ചെയ്യും, ജനങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. കാണുമ്പോൾ അയാൾ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലെങ്കിൽ പോലും അയാൾ പറഞ്ഞാൽ ചിരിക്കും, അയാൾ പറയുന്ന സാധനങ്ങൾക്ക് കൈയടി കിട്ടും. സിനിമ മാറി.